അപ്പം നമ്മളെ കയ്യിൽ നിന്ന് കിട്ടിയിരിക്കുന്ന വണ്ടി എന്ന് പറയുന്നത് BMW ആണ്. അപ്പോൾ ഈ ഒരു BMWയുടെ റിവ്യൂവും ഡീറ്റെയിൽസും എല്ലാം കൂടെ അടങ്ങിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഈ വീഡിയോ മാക്സിമം എല്ലാവരും ലൈക്കും ഷെയർ ചെയ്യുക. ഈ ചാനൽ ഇപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരായിട്ടൊക്കെ ഈ ലോങ് വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ സ്കിപ്പ് ചെയ്തതായിട്ട് ഫുള്ളായിട്ട് ഈ വീഡിയോ ഒന്ന് കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റിൽ രേഖപ്പെടുത്തുക. വീഡിയോ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഈ ഒരു വണ്ടിയുടെ ഓവറോൾ ലുക്ക് എന്ന് പറയുന്നത് ഇതാണ് ഗൈസ്. ഒരു അടിപൊളിയായിട്ടൊരു അടാർ ലുക്കിലാണ് ഈ ഒരു വണ്ടി ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഒരു ഓഫ് റോഡ് പോകാൻ നോർമലായിട്ട് പാടാണെങ്കിലും പക്ഷേ ഓൺ റോഡിൽ പൊളിക്കും. മൈലേജിൻ്റെ കാര്യത്തിൽ നിങ്ങൾ പറയണ്ടല്ലോ, മൈലേജ് എല്ലാം കുറവായിരിക്കും. എന്നാലും പെർഫോമൻസ് ബേസ്ഡ് നോക്കുകയാണെങ്കിൽ ഒരു പവർഫുൾ എഞ്ചിനാണ് ഇതിൽ BMWയുടെ കമ്പനിക്കാർ കൊടുത്തിരിക്കുന്നത്. അടാർ ലുക്കുമാണ്, ആരെ അട്രാക്റ്റ് ചെയ്യുന്ന ലുക്കും ഹെഡ്ലൈറ്റും അത്യാവശ്യം മോഡിഫൈഡ് ഇറക്കുകയാണെങ്കിൽ പൊളിയാണ്. വണ്ടിയുടെ സൗണ്ടായാലും എക്സോസ്റ്റ് സൗണ്ടായാലും വണ്ടിയുടെ ഹോണായാലും വണ്ടി എവിടെ കൊണ്ട് ഇട്ടാലും വേണ്ട ആളുകൾ നോക്കിപ്പോവും. അത്രയ്ക്കും അടാർ ലുക്കും വീൽസും ഇന്ന് വേണ്ട അടിപൊളി ലുക്കിലാണ് ഈ ഒരു വണ്ടി സെറ്റ് ചെയ്യുന്ന. ഹെഡ്ലൈറ്റൊക്കെ കണ്ട ഹെഡ്ലൈറ്റൊക്കെ പവർഫുള്ളാണ്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്ത് നോക്കേണ്ടതെന്ന് വെച്ചാൽ ബ്രേക്കിങ്ങും സ്പീഡ് ടെസ്റ്റ് നോക്കി കഴിഞ്ഞു. ഇനി ബ്രേക്കും ഹാൻഡ് ബ്രേക്കിൻ്റെയൊക്കെ ടെസ്റ്റുകളൊക്കെയാണ് ഇനി നോക്കേണ്ടത്. അതെല്ലാം എങ്ങനെയുണ്ടെന്നും പെർഫെക്റ്റ് ആണോ അല്ലേ, പിടിച്ചാൽ കിട്ടുമോ അതേ എവിടെയെങ്കിലും പോയി ഇടിച്ച് നിൽക്കുമോ എന്നൊക്കെ നോക്കാം. ബോഡി ക്വാളിറ്റി നോക്കുകയാണെങ്കിൽ പൊളി ബോഡി ക്വാളിറ്റിയാണ് ഇതിൻ്റെ അകത്ത് അവർ കൊടുത്തിരിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നോർമലായിട്ടാണ് വണ്ടി ഓടിക്കാനാണെങ്കിലും തട്ടിയിലും വലിയ ഡാമേജ് ഇല്ല. വണ്ടി അത്യാവശ്യം ഉണ്ട്. ബ്രേക്ക് പിടിച്ചാലൊക്കെ അവിടെ നിൽക്കും. അതാണ് അതിൻ്റെ പെർഫെക്റ്റ് എന്ന് പറയുന്നത്. BMWയുടെ ഒരു പെർഫെക്ഷൻ എന്ന് പറയുന്നത് ബ്രേക്ക് പിടിച്ചു കഴിഞ്ഞാൽ അത് അവിടെ വണ്ടി അവിടെ നിന്നോളും. അത്രയ്ക്കും വെറൈറ്റി ആയിട്ട് ആ വണ്ടി അവിടെ നിൽക്കുന്നുണ്ട്. അതൊരു നല്ലൊരു പ്ലസ് പോയിന്റാണ്. ബ്രേക്ക് പിടിച്ചാൽ അവിടെ നിൽക്കുമല്ലോ. നമ്മളിനി നോക്കാനായിട്ട് പോകുന്നത് ഹാൻഡ് ബ്രേക്കിങ് നോക്കേണ്ട ആവശ്യമില്ല. ബ്രേക്കിൽ തന്നെ ക്വാളിറ്റി വരുമ്പോൾ തന്നെ വണ്ടി കൺട്രോൾ ഹാൻഡ് ബ്രേക്ക് കറക്റ്റ് ആണ്. വണ്ടി ചെറുതായിട്ടൊന്ന് ഇടിച്ചാൽ തന്നെ വണ്ടിക്ക് വേറെ തന്നെ ഡാമേജ് ഒന്നും വരത്തൊന്നുമില്ല. അത്രയ്ക്കും വളയ്ക്കാനാണെങ്കിൽ.